AgriFarm and Tech YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇലക്ട്രോണിക്സ് സർക്യൂട്ടുകൾ ഉപയോഗിച്ച് വരുന്ന മൈക്രോ കൺട്രോളർ ഡെവലപ്മെൻറ്റ് കിറ്റും മൈക്രോ കൺട്രോളറെ കുറിച്ചുമാണ്. ഈ മൈക്രോ കൺട്രോളറും മൈക്രോ കൺട്രോളർ കിറ്റുകളും robotics, എ ഐ മറ്റു പ്രോജക്റ്റുകളിലും നമുക്ക് ഉപയോഗിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ഡെവലപ്മെൻറ്റ് കിറ്റും ആ ഡെവലപ്മെൻറ്റിൽ ഉപയോഗിച്ചിട്ടുള്ള മൈക്രോ കൺട്രോളറെ കുറിച്ചുമാണ്. ഇലക്ട്രോണിക്സ് സർക്യൂട്ടിൽ ഇന്ന് കൂടുതലും മൈക്രോ കൺട്രോളർ ഉപയോഗിച്ച് വരുന്നു. ഇലക്ട്രോണിക്സ് സെൻസറുകളിലും സെൻസറുകളും ഡിറ്റക്ഷൻ സർക്യൂട്ടുകളും ഈസിയായി ഡിറ്റക്റ്റ് ചെയ്യാനും പ്രവർത്തിപ്പിക്കാനുമാണ് മൈക്രോ കൺട്രോളർ കൂടുതലായും ഇലക്ട്രോണിക് സർക്യൂട്ടിൽ ഉപയോഗിക്കുന്നത്. ഇക്കാലത്ത് എല്ലാ ഹോം അപ്ലയൻസുകളിലും എല്ലാ ഓൾ ഒരുവിധ എല്ലാ ഇലക്ട്രോണിക്സ് ആപ്ലിക്കേഷൻസ് ആപ്ലിക്കേഷൻസുകളിലും മൈക്രോ കൺട്രോളറാണ് ഉപയോഗിച്ച് വരുന്നത്. ഈ മൈക്രോ കൺട്രോളർ ഉപയോഗിച്ച് നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ച് നോളജ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇലക്ട്രോണിക്സ് അറിയാവുന്ന ഏതൊരാൾക്കും, ഇലക്ട്രോണിക്സിനോട് താല്പര്യമുള്ള ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ ക്ലാസ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ലാബിലോട്ട് പോയി എന്റെ കയ്യിലുള്ള കുറച്ച് മൈക്രോ കൺട്രോളറുകളും മൈക്രോ കൺട്രോളർ ഉപയോഗിച്ചുള്ള ഡെവലപ്മെൻറ്റ് കിറ്റും ഏതൊക്കെയാണെന്നും തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഈ മൈക്രോ കൺട്രോളറുകളും ഡെവലപ്മെൻറ്റ് കിറ്റുകളും ഉപയോഗിച്ച് നമുക്ക് ഓരോ പ്രൊജക്റ്റിലും ഉണ്ടാക്കി നോക്കാം. ഏതൊക്കെ പ്രൊജക്റ്റുകളിൽ ഏതൊക്കെ മൈക്രോ കൺട്രോളർ ഉപയോഗിക്കണമെന്നും നമുക്ക് മനസ്സിലാക്കാം. ചെറിയ ആവശ്യങ്ങൾക്കായി നമുക്ക് വലിയ മൈക്രോ കൺട്രോളറുകൾ ആവശ്യമില്ല. ചെറിയ പ്രോസസ്സിംഗ് കപ്പാസിറ്റിയുള്ള മൈക്രോ കൺട്രോളർ ഉപയോഗിച്ചാൽ മതി. Eight bit, four bit P I C പോലുള്ള മൈക്രോ കൺട്രോളർ ഒരു ഡെഡിക്കേറ്റഡ് ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. കുറച്ചും കൂടെ ഹൈ ഫങ്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ അർഡിനോയിൽ ഉപയോഗിക്കുന്ന അറ്റ്മെഗ ത്രീ ടു എയ്റ്റ് പോലുള്ള മൈക്രോ കൺട്രോളറും, കുറച്ചും കൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ E S P thirty two, Raspberry Pi Pico, Raspberry Pi five Pro high end A I ഇൻ്റഗ്രേഷനൊക്കെ ചെയ്യണമെങ്കിൽ അതുപോലുള്ള മൈക്രോ കൺട്രോളർ ഉപയോഗിക്കാം. മൈക്രോ കൺട്രോളറുകൾ ഏതൊരു ഇലക്ട്രോണിക് സർക്യൂട്ടും പ്രവർത്തിക്കുന്നത് On off electricity on off അവസ്ഥ ഉപയോഗിച്ചാണ്. ഇതിനെ മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ബൈനറി സിസ്റ്റം ഉപയോഗിക്കുന്നു. Zero and one. Zero and one മനുഷ്യൻ മനസ്സിലാ കോഡിങ് എഴുതാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അത് ഇലക്ട്രോണിക് സ്വിച്ചിങ് സർക്യൂട്ടും മൈക്രോ കൺട്രോളറുകൾക്കും സീറോ വൺ അത് നമ്മൾ മനുഷ്യൻ റെപ്രസെന്റ് ചെയ്യാൻ മാത്രം. അത് ഇലക്ട്രോണിക് സർക്യൂട്ടും മൈക്രോ കൺട്രോൾ മൈക്രോ പ്രോസസ്സറും മനസ്സിലാവില്ല. മനസ്സ് electronic circuit and microcontroller microprocessor മനസ്സിലാകുന്നത് ഓൺ ഓഫ് അവസ്ഥകൾ മാത്രം. എക്സാമ്പിൾ, നമ്മളടുത്ത് ഫൈവ് വോൾട്ട് ബാറ്ററി, ഓക്കെ, അതിന്റെ രണ്ട് എൻഡ് ഉണ്ടല്ലോ, പോസിറ്റീവ് മൈനസ്, രണ്ട് പൊളാരിറ്റിയിൽ എത്ര സമയം ഓൺ, ടു മിനിറ്റ് ഓൺ, പിന്നെ സഡൻലി ഓഫായി, പിന്നെ വൺ മിനിറ്റ് ഓഫ്, പിന്നെ ഓണായി, പിന്നെ ഓഫായി, ഓണായി. ഓൺ അവസ്ഥ, ഓൺ ഓഫ് അവസ്ഥ മാത്രമേ ഇലക്ട്രോണിക് സർക്യൂട്ട് മനസ്സിലാവൂ. ഈ അവസ്ഥകളെയാണ് മൈക്രോ കൺട്രോൾ റാമിലും പ്രോസസ്സറുകളിലും രജിസ്ട്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഓൺ അവസ്ഥ എത്ര സമയം ഓൺ ഓഫ്, എത്ര വോൾട്ടേജ് സ്റ്റോർ ചെയ്തിട്ടുണ്ട്, ഓൺ ഓഫ് അവസ്ഥകൾ, സ്റ്റാറ്റസുകൾ. അപ്പം അതിന് പ്രോഗ്രാം നമുക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ വേണ്ടി സീറോ വൺ ഉപയോഗിക്കുന്നു പ്രോഗ്രാമിൽ. സീറോ വൺ ഉപയോഗിച്ച് കൂടുതൽ കോംപ്ലക്സ് ആയ കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ മനുഷ്യന് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ X interpreter, compiler, C compiler പോലുള്ള കമ്പൈലറുകൾ ഉപയോഗിച്ച് മനസ്സിൽ മനസ്സിലാകുന്ന ഈസിയായി അണ്ടർസ്റ്റാൻഡബിൾ ലാംഗ്വേജായ C, C plus plus, Python ഉപയോഗിച്ച് ചെയ്ത് അതിനെ കൺവേർട്ട് ചെയ്ത് ബൈനറി കോഡിലോട്ട് മാറ്റി, ആ ബൈനറി കോഡ് ബൈനറി കോഡ് എന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ സീറോ വൺ ഫോർമാറ്റിലോട്ട് മാറ്റി. Zero one format electronic micro controller മനസ്സിലാകുന്നത് ഓൺ ഓഫ് അവസ്ഥയിലോട്ട് മാറ്റിയാണ് ഈ മൈക്രോ കൺട്രോളർ മനസ്സിലാപ്പിക്കുന്നത്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് ഓരോ മൈക്രോ കൺട്രോളർ സിമ്പിളായി ബേസിക് മുതൽ എങ്ങനെ പ്രോഗ്രാം ചെയ്യാം പ്രാക്ടിക്കലായി നമുക്ക് പഠിക്കാം. ഏതൊരു അവസ്ഥയും സൗണ്ട്, ഓക്കെ, ലൈറ്റ്, പിക്ചർ എല്ലാം ഇന്ന് ഇലക്ട്രോണിക്സ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ക്യാമറ ഉപയോഗിച്ച് നമ്മളുടെ പിക്ചർ, സൗണ്ട് ഉപയോഗിച്ച്, മൈക്രോഫോൺ ഉപയോഗിച്ച് സൗണ്ട് കാര്യങ്ങളും മറ്റും ഇലക്ട്രോണിക്സ് രൂപത്തിലോട്ട്, ഡിജിറ്റൽ ഫോർമാറ്റിലോട്ട്. നമ്മൾ എക്സാമ്പിൾ സൗണ്ട് ഹലോ, അതിന്റെ ആംപ്ലിറ്റ്യൂഡിനെയൊക്കെ സാമ്പിൾ ചെയ്ത് ഇലക്ട്രോണിക്സ് ഫോർമാറ്റിലോട്ട് മാറ്റി സീറോ വൺ ഫോർമാറ്റിലോട്ടാക്കി ഓൺ ഓഫ് അവസ്ഥയിലാണ് മൈക്രോ കൺട്രോളറിൽ പ്രവർത്തിപ്പിക്കുന്നത്.
അതുപോലെ ക്യാമറയിൽ ഉപയോഗിക്കുന്ന പിക്ചറുകൾ, വീഡിയോ, ഇതിനെല്ലാം ലൈറ്റ് വേരിയൻസ്, എവിടെയൊക്കെ കളറുണ്ട്, ഏതൊക്കെ കളറുണ്ട്, ക്യാമറയിൽ ഔട്ട്പുട്ടിൽ കിട്ടുന്ന വേരിയൻസസിനെ ഡിജിറ്റൽ ഫോർമാറ്റിലോട്ടാക്കി വോൾട്ടേജ് ഓൺ ഓഫ് അവസ്ഥകളെ ഈ ഐ സികളിൽ സൂക്ഷിക്കുന്നു. അതുപയോഗിച്ച് പ്രോസസ്സ് ചെയ്ത് വീണ്ടും നമ്മൾ അതേ സൗണ്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്നു. എക്സാമ്പിൾ, സൗണ്ടിലൂടെ ഈ റെപ്രസെന്റ് ചെയ്തിട്ട് സ്റ്റോർ ചെയ്തിട്ടുള്ള സൗണ്ടുകളെയും മറ്റും സ്പീക്കറിലൂടെ അതേ രൂപ സൗണ്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്നു. പിക്ചറുകൾ സ്ക്രീനിലൂടെ ഡിസ്പ്ലേ ചെയ്യുന്നു. അനലോഗിനെ ഡിജിറ്റലായി, ഡിജിറ്റലായി ഡിജിറ്റലിനെ അനലോഗിലായി നമുക്ക് മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിലോട്ട് കൺവേർട്ട്. ഇതിലൊക്കെ മൈക്രോ കൺട്രോളറുകൾ, മൈക്രോ പ്രോസസ്സറുകളും അത്യാവശ്യമാണ്. ഇന്ന് ഉപയോഗിക്കുന്ന ഏറ്റവും നൂതന ടെക്നോളജി എ ഐ. ഏതൊരു ഇലക്ട്രോണിക് സർക്യൂട്ടും ഇന്ന് ഇന്റർനെറ്റിൽ കണക്റ്റഡ് ആണ്. നമ്മളുടെ കംപ്ലീറ്റ് ഡാറ്റ ഇന്റർനെറ്റിലുണ്ട്. അപ്പോൾ എ ഐ എല്ലാ ഇൻഫർമേഷൻസും സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മൈക്രോ കൺട്രോളർ പോയി കമ്പയർ ചെയ്ത് നമ്മൾ "Who is the Prime Minister of India?" എന്ന് ചോദിച്ചാൽ നമ്മൾ A I integration circuit micro controller ഉണ്ടാക്കിയ ഇന്റർനെറ്റിൽ കണക്ട് ചെയ്ത് അവിടെ പോയി ക്ലൗഡിൽ പോയി വേ അത് ചെക്ക് ചെയ്ത് അവിടെയുള്ള ഡാറ്റ റിസീവ് ചെയ്ത് നമ്മളുടെ സ്പീക്കറിൽ വീണ്ടും റിട്രൈവ് ചെയ്ത് നമുക്ക് കേൾപ്പിച്ച് തരുന്നു അതിന്റെ ആൻസർ. അപ്പോൾ ആൻസർ തരണമെന്ന് മനസ്സിൽ നൂതന technology, high performance, high speed micro processor, micro controller ഉപയോഗിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ലാബിലോട്ട് പോകാം. നമ്മുടെ അടുത്തുള്ള കുറച്ച് മൈക്രോ കൺട്രോളർ പ്രാക്ടിക്കലായി മനസ്സിലാക്കാം. ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ലാബിൽ വന്നിരിക്കുന്നു. നമ്മളടുത്തുള്ള കുറച്ച് ഡെവലപ്മെൻറ്റ് മൈക്രോ കൺട്രോളർ ഉപയോഗിച്ചുള്ള ഡെവലപ്മെൻറ്റ് കിറ്റും കുറച്ച് മൈക്രോ കൺട്രോളറുകളും ഉണ്ട്. ഇതിനെക്കുറിച്ച് ഓരോന്നായിട്ട് നമുക്ക് ബേസിക്കായിട്ട് പഠിക്കാം. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഡീപ്പായിട്ട് ഓരോന്നിനെ ഡീപ്പായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ പഠിക്കാം. ഇന്ന് നമുക്ക് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഓരോ മൈക്രോ കൺട്രോളറുകൾക്കും ഡെവലപ്മെൻറ്റ് കിറ്റിനെ കുറിച്ചും നമുക്ക് പോയി നോക്കാം. മൈക്രോ കൺട്രോളർ വ്യത്യസ്ത കമ്പനികളിൽ ഉപയോഗിച്ചു വന്നു. നമ്മളറിയാവുന്ന പഴയ കാലങ്ങളറിയാവുന്ന ഇന്റൽ, എ എം ഡി അതുപോലുള്ള മൈക്രോ കൺട്രോളറുകൾ, മൈക്രോ പ്രോസസ്സറുകളും കൺട്രോളറുകളുമാണ്. നമ്മൾ പഠിക്കുന്ന കാലത്ത് കേട്ട eight zero eight five, eight zero eight six micro processor, eight zero five one micro controller എന്ന് അന്നും ഇന്നും ഉപയോഗിച്ച് വരുന്നു. ചെറിയ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് പിക്ക്, അറ്റ്മൽ അതുപോലുള്ള കുറേ മൈക്രോ കൺട്രോളർ ഉപയോഗിച്ച് വരുന്നു. PIC, Atmel A tiny eighty five പോലുള്ള ചെറിയ മൈക്രോ കൺട്രോളർ വെച്ച് അത്യാവശ്യമായ ഒരുവിധം നല്ല പ്രോഗ്രാം കാര്യങ്ങൾ ചെയ്ത് ചീപ്പസ്റ്റ് വേയിൽ നമുക്ക് ആപ്ലിക്കേഷനുകൾ, ഇലക്ട്രോണിക്സ് പ്രോജക്റ്റുകൾ ഉണ്ടാക്കാം. കുറച്ചും കൂടെ വലിയ വലിയ കാര്യങ്ങൾക്ക് കുറച്ച് വലിയ പ്രോസസ്സറും മറ്റും ഉപയോഗിച്ച് വലിയ കാര്യങ്ങൾ ചെയ്യാം. ഇന്ന് കൂടുതലായും അറിയാവുന്ന ഒരു മൈക്രോ കൺട്രോളറാണ് അറ്റ്മെഗ ത്രീ എയ്റ്റ് ഉപയോഗിച്ചുള്ള അർഡിനോ you know. Arduino യൂനോയിൽ ഉപയോഗിച്ച് വരുന്നത് ATmega three two eight micro കൺട്രോളറാണ്. ഇത് അർഡിനോ you know development ബോർഡാണ്. ഓക്കെ, ഇതിലുപയോഗിച്ചിരുന്ന മൈക്രോ പ്രോസസ്സർ, microcontroller കാണാം. ATmega three two eight. Okay, ഇതാണ്. ഇതൊരു എയ്റ്റ് ബിറ്റ് മൈക്രോ കൺട്രോളറാണ്. ഇത് ഡെവലപ്മെൻറ്റ് ബോർഡാണ്, Arduino Uno. Arduino Uno development board. അതിലുപയോഗിക്കുന്ന micro processor, micro controller ATmega three two eight. ഇത് ഈ കിറ്റ് ഉപയോഗിച്ച് നമുക്ക് പ്രോഗ്രാമുകൾക്ക് യു എസ് ബി ഉണ്ട്, പവർ സപ്ലൈ ഒക്കെ കൊടുത്ത് യു എസ് ബി കണക്ട് ചെയ്ത് നമുക്ക് എല്ലാ കമ്പ്യൂട്ടർ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് അർഡിനോ you know common കമ്മ്യൂണിറ്റിയിൽ നിന്ന് I D programme ചെയ്യാൻ ആവശ്യമായ I D download ചെയ്ത് പ്രോഗ്രാം ചെയ്ത് ഇത് അതിന്റെ ഇന്റർഫേസുകളാണ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മറ്റുള്ള ക്ലാസ്സിൽ പഠിക്കാം. ഇതിൽ നമ്മൾ ഡിവൈസുകൾ ഔട്ട്പുട്ട് ഇൻപുട്ട് ഡിവൈസ് കണക്ട് ചെയ്ത് പ്രവർത്തിപ്പിക്കാം. ഇതിൽ വേണം പ്രോഗ്രാം വേണം ടെസ്റ്റ് ചെയ്തിട്ട് ഈ I C നമുക്ക് റിമൂവ് ചെയ്ത് നമ്മൾ സർക്യൂട്ടുകൾ നമ്മൾ ആവശ്യമായ സർക്യൂട്ടുകളിൽ കോമൺ പി സി ബിയോ മറ്റോ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ഈ you know I D development ഉപയോഗിക്കാം. ചില പ്രോജക്റ്റുകളിൽ ഈ I D complete നമ്മൾ പ്രോഗ്രാം ചെയ്ത് ഇതിന്റെ മേലെ ഷീൽഡുകൾ മറ്റും ഉപയോഗിച്ച് മോട്ടറൊക്കെ പ്രവർത്തി ഇത് ഇത് തന്നെ പ്രോജക്റ്റിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്നത് ATmega three two eight eight bit micro control. അതുപോലുള്ള മൈക്രോ കൺട്രോളാണ് പിക്ക്. ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല. പിക്ക് microcontroller ഉപയോഗിച്ച് നമുക്ക് കുറേ പ്രോഗ്രാമുകൾ ചെയ്യാം. അതൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ ഇത് എങ്ങനെ പ്രോഗ്രാം ചെയ്യാം. ഇവിടെ രണ്ട് മൈക്രോ കൺട്രോളറുണ്ട്. പിക്കിന്റെ ഫോർ ബിറ്റ് മൈക്രോ കൺട്രോളറുകൾ കാണാൻ പറ്റുന്നില്ല. പിക് ട്വൽവ് സിക്സ്റ്റീൻ എഫ് ഇതാണ്. ഇത് നമുക്ക് പ്രോഗ്രാം, ഈ ഐ സികൾ പ്രോഗ്രാം ചെയ്യാൻ നമുക്ക് പിക്കിറ്റ് ത്രീ, ഇത് പിക്കിറ്റ് ത്രീ ഡെവലപ്മെൻറ്റ് കിറ്റാണ്. ഇത് ഉപയോഗിച്ചാണ് പിക്ക് മൈക്രോ കൺട്രോൾ നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്. എക്സാമ്പിൾ, ഇത് പിക്കിറ്റ് ത്രീ മൈക്രോ കൺട്രോൾ. ഈ ഇവിടെ U S B cable connect ചെയ്ത് കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്ത് ഇതിന്റെ I D available ആണ്. അതൊക്കെ തുടർന്നുള്ള ക്ലാസ്സിൽ നമ്മൾ പഠിക്കാം. പി സി ഉപയോഗിച്ച് I C ഇവിടെ വെച്ച് നമുക്ക് പ്രോഗ്രാം ചെയ്യാം. ഇതിന്റെ ഐ ഡിയിൽ ബേൺ ചെയ്ത് ഈ I C നമുക്ക് നമ്മുടെ ഡെഡിക്കേറ്റ് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇത് E S P thirty two microcontroller development ബോർഡാണ്. ഇതിനകത്ത് വൈഫൈ മൊഡ്യൂളുണ്ട്. അപ്പോൾ ഇന്റർനെറ്റ് നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാം. പാസ്വേഡ് ക്രെഡൻഷ്യൽ അടിച്ച് ഇന്റർനെറ്റ് ഡയറക്റ്റ് കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് ഇന്റർനെറ്റിൽ പ്രവർത്തിക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഇന്റർഫേസ് പിന്നുകളാണ്. ഔട്ട്പുട്ട് ഇൻപുട്ട് ഡിവൈസുകളും സെൻസറുകളും കണക്ട് ചെയ്ത് പ്രവർത്തിപ്പിക്കാം. ഇത് പ്രോഗ്രാം ചെയ്യുന്ന യു എസ് ബി പോർട്ട്. ഇതുപോലെ റാസ്ബെറി പൈ പീക്കോ, റാസ്ബെറി പൈയുടെ ഒരു വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ different types of microcontroller development ബോർഡുണ്ട്. പീക്കോ സെയിം. ഇത് ഇന്നത്തെ കാലത്ത് പൈത്തൺ പോലുള്ള സിമ്പിളായി മനുഷ്യന് മനസ്സിലാകുന്ന, വേഗത്തിൽ മനസ്സിലാകുന്ന, വേഗത്തിൽ പ്രവർത്തിക്കാൻ പറ്റിയ പൈത്തൺ സ്ക്രിപ്റ്റുകൾ ഉപയോഗിച്ച് ഇത് സ്ക്രിപ്റ്റ് ചെയ്ത് പ്രോഗ്രാം ചെയ്യാം. പിന്നെ ഈ ഔട്ട്പുട്ടുകൾ കൺട്രോൾ ചെയ്ത് നമ്മൾ ഇത് ഉപയോഗിച്ചുള്ള ഇത് ഈ ഡെവലപ്മെൻറ്റ് ബോർഡ് തന്നെ നമ്മൾ ഏതൊരു പി സി ബിയിലും നമ്മൾ ഡിസൈൻ ചെയ്ത പി സി ബിയിലും കണക്ട് ചെയ്ത് പ്രവർത്തിപ്പിക്കാം. ഇൻവെർട്ടുകളിലും മറ്റുമൊക്കെ കോംപ്ലിക്കേഷൻസ് സർക്യൂട്ട്സ് കൺട്രോൾ ചെയ്യാൻ, ബാറ്ററി ഹീറ്റ്, ഓസിലേഷൻസ് എല്ലാം ചെയ്ത് ഇതിൽ തന്നെ ചെയ്യിപ്പിച്ച് നമ്മൾ പി സി ബി ഡിസൈൻ ചെയ്ത് പി സി ബിയിൽ കണക്ട് ചെയ്ത് ഇൻവെർട്ടർ ഡ്രൈവിംഗ് സർക്യൂട്ടുകളൊക്കെ കൺട്രോൾ ചെയ്യിപ്പിക്കാം. ഇത് എസ് ടി എം മൈക്രോ കൺട്രോളറാണ്. സെയിം. ഇത് റാസ്ബെറി പൈ ഫൈവ്. ഇത് കുറച്ചും കൂടെ ഹൈ. ഇതിന് ഇതൊരു മിനി കമ്പ്യൂട്ടറാണ്. അതിനകത്ത് യു എസ് ബി പോർട്ടുണ്ട്, എതർനെറ്റ് പോർട്ടുണ്ട്, വൈഫൈ കണക്ട് ചെയ്യാം, H D M I ഔട്ട്പുട്ടുണ്ട്. ഇത് പോർട്സ് ഇത് ഉണ്ട്. ഇവിടെ ഇവിടെ ഇന്റർഫേസ് ചെയ്യാം ഡിവൈസുകൾ, ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകൾ, ക്യാമറ ഡയറക്റ്റ് ഇന്റർഫേസ് ചെയ്യാം.
ഇതിനകത്ത് ലിനക്സ് പോലുള്ള പ്രോഗ്രാമുകൾ ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് outside interface, outside inside വേൾഡുമായിട്ട് communicate ചെയ്യാം. ഇപ്പോൾ എ ഐ മാതിരിയുള്ള പോലുള്ള സർക്യൂട്ടുകൾ ഈ തരം ഡെവലപ്മെൻറ്റ് ബോർഡ് ഉപയോഗിച്ച് നമുക്ക് വെരി ഹൈ കോംപ്ലക്സ് ആയ ഫങ്ഷനുകൾ ഇതുപയോഗിച്ച് ചെയ്യാം. ഇതൊക്കെ ഉപയോഗിച്ച് ഓരോന്ന് ഉപയോഗിച്ച് നമുക്ക് തുടർന്ന് ക്ലാസ്സുകളിൽ സിമ്പിളായി മനസ്സിലാക്കി മനസ്സിലാക്കി ലിറ്റിൽ ബിറ്റ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ ചെയ്ത് ചെയ്ത് നോക്കി വരാം. ഓക്കെ, അപ്പോൾ ഇത് സർക്യൂട്ടുകളൊക്കെ കൺട്രോൾ ചെയ്യാൻ സെൻസറുകൾ, സെൻസ് ചെയ്യാൻ സെൻസറുകളുണ്ട്. ഓക്കെ, അൾട്രാസോണിക് സൗണ്ട് സെൻസിങ്, ഇത് മൈക്രോഫോൺ, ഡിജിറ്റൽ മൈക്രോഫോണാണ്. ഇതിന്റെ output interface micro control control connect ചെയ്ത് നമുക്ക് പ്രവർത്തിപ്പിക്കാം. റിലേ മൊഡ്യൂൾസ് നമുക്ക് ഔട്ട്പുട്ട് ഇൻപുട്ട് കണക്ട് ചെയ്ത് റിലേ കണക്ട് ചെയ്തിട്ടുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളെ ഓൺ ഓഫ് ചെയ്യിപ്പിക്കാം. Stepper motor, time controller sensor, ഇതുപോലുള്ള ഡിഫറെൻറ്റ് മൊഡ്യൂൾസുകളെക്കുറിച്ചും ഷീൽഡുകളെക്കുറിച്ചും നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. ഇതെല്ലാം മൈക്രോ പ്രൊസറോ മൈക്രോ കൺട്രോളറോ പ്രവർത്തിക്കാൻ വേണ്ടി ആക്റ്റീവ് പാസീവ് കമ്പോണൻസുകൾ ആവശ്യമാണ്. കപ്പാസിറ്ററുകളിൽ different types of capacitors, lights, crystal, microprocessor time management ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്രിസ്റ്റൽ, ട്രാൻസിസ്റ്ററുകൾ, റെസിസ്റ്ററുകൾ, അതിനെക്കുറിച്ചെല്ലാം തുടർന്ന് ക്ലാസ്സുകൾ നമുക്ക് പഠിക്കാം. സെവൻ സെഗ്മെൻറ്റ് ഡിസ്പ്ലേ, ഈ മൊഡ്യൂൾസും കമ്പോണൻസും മൈക്രോ കൺട്രോളറും ഡെവലപ്മെൻറ്റ് കിറ്റും ഉപയോഗിച്ചും നമുക്ക് തുടർന്നുള്ള ക്ലാസ്സിൽ ഓരോ സർക്യൂട്ടുകളും പ്രോജക്റ്റുകളും ഉണ്ടാക്കി ഓരോന്നായി നമുക്ക് പഠിച്ചു വരാം. Okay, thank you for watching. Thank you.